എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സുന്ദരിയായ ഭാര്യയുള്ള പുരുഷന്റെ ജീവിതം ഇങ്ങനെയായിരിക്കുമെന്ന് ദമ്പതികൾ അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കല്യാണം കഴിക്കുന്നതോടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും അവസാനിക്കുമെന്ന് പറയുന്ന നിരവധി പേരുണ്ട്. അത് ശരിയല്ലെന്ന് മാത്രമല്ല, അങ്ങനെ ആകാനും പാടില്ല. വിവാഹം നിങ്ങൾക്ക് ദുരിതമാണ് സമ്മാനിക്കുന്നത് എങ്കിൽ ഓർക്കുക, നിങ്ങളുടെ പങ്കാളി വളരെയധികം സ്വാർത്ഥതയുള്ള ആളായിരിക്കും. കല്യാണം ഒരു ജോലി പോലെയാണ്, അതൊരിക്കലും നിരസിക്കരുത്. സന്തോഷത്തോടെ വിവാഹം നൽകുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക. സന്തോഷപ്രദമായ വിവാഹ ജീവിതമാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ പിന്തുടരുക. നല്ലൊരു വ്യക്തിയാകാനും ഇവ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതിലൊന്നാമതായി പെരുമാറ്റം നന്നാക്കുക. എന്തു വന്നാലും അരോചകവും അസുഖകരവുമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. മോശം പെരുമാറ്റത്തെ പല വാക്കുകൾ ഉപയോഗിച്ചും വിശദീകരിക്കാനാകും. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും സ്വഭാവമുണ്ടോ എന്ന് അറിയാനുള്ള എളുപ്പമാർഗം നിങ്ങളുടെ പ്രവൃത്തി പങ്കാളിക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കുകയാണ്. ഉത്തരം അതേ എന്നാണെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. രണ്ടാമതായി സ്വാർത്ഥത. സ്വാർത്ഥത വേണ്ട കേട്ടോ. ഒരു കഷ്ണം കേക്ക് കൂടുതൽ വേണമെന്ന് പറയുന്നതല്ല സ്വാർത്ഥത. നിങ്ങളുടെ പ്രവൃത്തികൾ മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുമെന്ന ചിന്ത ഇല്ലാതിരിക്കുന്നതാണ് യഥാർത്ഥ സ്വാർത്ഥത. പങ്കാളിക്ക് അറിയാത്ത കാര്യം അവരെ ബാധിക്കില്ലെന്ന ചിന്തയും സ്വാർത്ഥതയുടെ ലക്ഷണമാണ്. ഇതിന്റെയൊക്കെ അവസാനം നല്ലതായിരിക്കില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി ചിന്തിക്കുക. സുന്ദരിമാരായ ഭാര്യമാരുള്ള പുരുഷന്മാർ വിവാഹ ജീവിതം കൂടുതൽ സന്തോഷപ്രദമാണെന്ന് കരുതുന്നതായി അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഒരു പഠനം പറയുന്നുണ്ട്. എന്നാൽ സ്ത്രീകളിൽ ഇത്തരം ചിന്തകൾ പ്രകടമല്ല. നേരത്തെ സൂചിപ്പിച്ച വിഭാഗത്തിലെ പുരുഷന്മാരുടെ ഭാര്യമാരും വിവാഹം സന്തോഷപ്രദമാണെന്ന് പറയുകയുണ്ടായി. സന്തോഷപ്രദമായ വിവാഹത്തിന് നിങ്ങൾ മോഡലാകേണ്ട കാര്യമില്ലെന്നാണ് ചുരുക്കത്തിൽ പറയുന്നത് കേട്ടോ. നാലാമതായി പങ്കുവെക്കുക, അംഗീകരിക്കുക. അതെ, തുല്യമായി പങ്കുവെക്കലും കൊടുക്കലും വാങ്ങലും മാത്രമല്ല വിവാഹം. കൊടുക്കലും സ്വീകരിക്കലുമാണ് കല്യാണം. കാര്യങ്ങൾ ചെയ്യാനും പങ്കാളി ചെയ്യുന്ന കാര്യങ്ങൾ അംഗീകരിക്കാനും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ജീവിതത്തിൽ സന്തോഷം അലയടിക്കും. നിങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവരെ അനുമോദിക്കുക. ആ ജോലി വീണ്ടും ചെയ്യാൻ അവർക്കിത് പ്രചോദനമാകും. അതുകൊണ്ട് പങ്കാളി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അംഗീകരിക്കുക. അത് അവരോട് തുറന്നു പറയുകയും ചെയ്യാം.
അഞ്ചാമതായി, പരസ്പരം ബഹുമാനിക്കുക. പരസ്പരം സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുക. എന്തെങ്കിലും പറയുന്നതിന് മുൻപ് അത് കേൾക്കുന്നയാളെ എങ്ങനെ ബാധിക്കുമെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ പ്രവർത്തികൾ മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യവും ആലോചിക്കുക. അതുകൊണ്ട് ആലോചിച്ച് പ്രവർത്തിക്കുക. ചിന്തിച്ച് സംസാരിക്കുക. നിങ്ങൾക്ക് മറ്റുള്ളവരോട് നന്നായി പെരുമാറാൻ കഴിയുമെങ്കിൽ ബന്ധത്തിൽ ഊഷ്മളത നിലനിർത്താൻ അധികം കഷ്ടപ്പെടേണ്ടി വരില്ല എന്ന് വാസ്തവം. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.